ഇതാണ് രതൻ ചോട്ടിൻ അഥവാ രതൻ ചോട്ടെന്നും പറയും. ഇത് പൊതുവായി കണ്ടുവരുന്നത് ഇതേപോലെ Kargil side, Ladakh side, Leh side, ഇതേപോലെ മൗണ്ടൻ പ്രദേശങ്ങളിലാണ് ഇത് ഒരുപാടായി കണ്ടുവരുന്നത്. സമ്മർ സമയം ആയതുകൊണ്ട് തന്നെ ഒരുപാട് മൗണ്ടൻ പ്രദേശങ്ങളിൽ ഇത് ലഭിക്കുന്നതാണ്. ആ ചെടി നമ്മൾ പറിച്ചെടുത്ത് ഉണക്കി റെഡിയാക്കി വെച്ചേക്കാണ്. ഇത് നമ്മൾ പറിച്ചെടുക്കുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ അത് കാണിച്ചു തരാമായിരുന്നു. ഇതിൻ്റെ റൂട്ടിലെ തണ്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതിൻ്റെ പാക്കറ്റ് ലഭ്യമാണ് ആമസോണിലും ഫ്ലിപ്കാർട്ടിലുമെല്ലാം. ഒരുപാട് മുള്ളുള്ള ചെടിയാണ്. അപ്പോൾ ഉണക്കി കഴിഞ്ഞിട്ട് ഇതിൻ്റെ മോൾ ഭാഗം നമ്മൾ ഉപയോഗിക്കാറില്ല. താഴത്തെ റൂട്ടും സ്റ്റെമ്പുമാണ് നമ്മൾ ഒരുപാടായിട്ട് ഉപയോഗിക്കുന്നത്. ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്നത് മുടിക്ക് വേണ്ടിയാണ്. ഇത് നമ്മൾ സ്റ്റെമ്മും റൂട്ടും മാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ കൈ മൊത്തം ചുമക്കും. റെഡ് കളറാണ് മൊത്തം, വിരൽ മൊത്തം. അത്രയും ഒറിജിനലാണിത്. പിന്നെ ഇപ്പം നമ്മൾ ഒരു ഡെമോ കാണിക്കാൻ രണ്ട് കടുകെണ്ണയുണ്ട്. ഈ രണ്ട് കടുകെണ്ണയിൽ ഒരു കടുകെണ്ണയിൽ ഓൾറെഡി 2 ദിവസം മുമ്പേ നമ്മൾ ഇതിൻ്റെ സ്റ്റെമ്മ് റൂട്ടും ഇട്ടിട്ടുണ്ടായിരുന്നു. വേറെ കടുകെണ്ണയിൽ ഇപ്പോൾ നമ്മൾ മുറിച്ച് മുറിച്ച് ഇടുകയാണ്. ഈ കടുകെണ്ണ എന്ന് പറയുന്നത് ലൈറ്റ് ബ്രൗൺ കളറാണ്. ഇത് ഇട്ടതിന് ശേഷം, രഥം ചോത്ത് ഇട്ടതിന് ശേഷം കളറിൻ്റെ വ്യത്യാസം കാണിച്ചു തരാം. നല്ല ഡാർക്ക് റെഡ് കളറാണ്, രക്തത്തിൻ്റെ അതേ കളറായിരിക്കും ഇത് ഇട്ടതിന് ശേഷം കടുകെണ്ണയ്ക്ക് വരുന്ന ചേഞ്ച്. അത്രയും ഒറിജിനലാണിത്, അത്ര എഫക്റ്റീവും കൂടെയാണ്. മോസ്റ്റ്ലി നമ്മളിത് യൂസ് ചെയ്യണത് കടുകെണ്ണയിൽ യൂസ് ചെയ്യാറുണ്ട്, ആപ്രിക്കോട്ട് എണ്ണയിൽ യൂസ് ചെയ്യാറുണ്ട്, പിന്നെ നമ്മുടെ കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാറുണ്ട്. ഇതാണ് എഫക്റ്റീവ്. ഈ മൂന്ന് എണ്ണയിലാണ് കൂടുതൽ എഫക്റ്റീവായിട്ട് ഇവർ പറയുന്നത്. ഇപ്പം നമ്മൾ കടുകെണ്ണയിലാണ് യൂസ് ചെയ്യണത്. ഇത് ഏതെണ്ണയിൽ ഇത് ഇപ്പം നമ്മൾ ഇട്ടാലും, രഥം ചോത്തിട്ടാലും അതിൻ്റെ കളർ ഭയങ്കര വേരിയേഷൻ ആയിരിക്കും. റെഡ് കളറിലായിരിക്കും അത് വരുന്നത്. അത്രയും ഗുണകരമാണ് നമ്മുടെ തലമുടിക്ക് എന്നാണ് ഇവർ കൂടുതലായിട്ട് പറയുന്നത്. തലമുടിക്ക് പിന്നെ ചർമ്മത്തിനൊക്കെയാണ് കൂടുതലായിട്ട് പറയുന്നത്.
ഇപ്പോൾ ഇട്ട ബോട്ടിലിൻ്റെ കളറും 2 ദിവസം മുമ്പ് ഇട്ട ബോട്ടിലിൻ്റെ കളറിൻ്റെ വ്യത്യാസം കാണിച്ചു തരാം. ഇപ്പോൾ ഇട്ട ബോട്ടിലിൽ രഥം ചോക്ക് ഇട്ടതിന് ശേഷം 2 ദിവസം വെയിറ്റ് ചെയ്യണം, എന്നാൽ മാത്രമേ റെഡ് കളർ വരുള്ളൂ. ഇത് ഇപ്പോൾ അടുത്ത ബോട്ടിൽ എന്ന് പറയുന്നത് 2 ദിവസം മുമ്പേ നമ്മൾ ഇത് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കളറിൻ്റെ വ്യത്യാസം നോക്കിയേ, ഫുൾ റെഡാണ്.
മുടിയുടെ നര മാറും, മുടി കൊഴിച്ചിൽ മാറും, പിന്നെ മുടിയുടെ കട്ടി കൂടും എന്നൊക്കെയാണ് പറയുന്നത്. അതിനുവേണ്ടിയാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. പിന്നെ ഞാനിത് തേച്ചിപ്പോൾ ഒരു മാസം കൊണ്ട് തേക്കുകയാണ്. ഇതിന് മുമ്പ് മൗണ്ടൻ പ്രദേശങ്ങളിൽ ഒരുപാട് മുടി കൊഴിച്ചിലിനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഇത് തേച്ചതിന് ശേഷം എനിക്ക് നല്ല ബെനിഫിറ്റ് ഉണ്ട്. മുടിയൊന്നും അങ്ങനെ കൊഴിയുന്നൊന്നുമില്ല. പിന്നെ കുഴപ്പമില്ല. പിന്നെ തലവേദനയ്ക്ക് നല്ലതാണ്, പിന്നെ ചർമ്മത്തിന് നല്ലതാണ്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ചെടിയാണിത്. ഇത് നമ്മുടെ നാട്ടിലൊന്നും കിട്ടത്തില്ല, ഇതേപോലെ മൗണ്ടൻ പ്രദേശങ്ങളിൽ മാത്രമേ ഇത് കിട്ടത്തുള്ളൂ. രക്തത്തിൻ്റെ കളർ, അത് ആ രക്തത്തിൻ്റെ കളർ വരുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ പേര് രഥം ചോത്തെന്നാണ്.